ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തുടക്കമിട്ടിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണത്തിന്റെ കരട് ബില്ല് പോലും തയ്യാറായി കഴിഞ്ഞു. Broadcasting services bill two thousand twenty four എന്നതാണ് ഈ ബില്ലിന്റെ പേര്. ഇനി അത് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വച്ച ശേഷം നിയമമാക്കി മാറ്റുക എന്ന ഒരു ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ. ഈ ബില്ലിൽ പറയുന്ന റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇനി മുതൽ ഇന്ത്യക്കുള്ളിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യപ്പെടേണ്ടത്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. ചുരുക്കത്തിൽ ഈ നിയമം പ്രാബല്യത്തിൽ ആവുന്നതോടെ നിലവിൽ മേൽപ്പറഞ്ഞ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോകളും കോണ്ടന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം നിലവിലുള്ളതിന്റെ പകുതിയിലും താഴെയായി കുറഞ്ഞേക്കാം. അതുമാത്രമല്ല, പുതിയ ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതും ദുഷ്കരമാവും. അത്രയ്ക്ക് കഠിനമാണ് കാര്യങ്ങൾ. നിയമത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ വൻതുകകളുടെ പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. ഈ നിയമം എപ്പോൾ മുതൽ പ്രാബല്യത്തിലാവുന്നു, ഏതൊക്കെ വിഷയങ്ങളിൽ വീഡിയോ ചെയ്യുന്നവരാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്, ഇതിന്റെ ഭാഗമായി ഓരോ ഓൺലൈൻ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പാലിക്കേണ്ട റെഗുലേഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടില്ലാത്തത്, നിയമം അനുസരിക്കുന്നതിൽ പിഴവുകൾ വരുത്തിയാലുള്ള ശിക്ഷകൾ എന്തൊക്കെ, ഇപ്പോൾ ഇങ്ങനെ ഒരു നിയമം പ്രാബല്യത്തിൽ ആവുന്നതിനുള്ള കാരണമെന്ത് തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം പ്രസ്തുത ബില്ലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു അറിയിപ്പും നിങ്ങളുടെ അറിവിലേക്കായി ഈ വീഡിയോയുടെ ഒടുവിലായി പറയുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള കോണ്ടന്റുകൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നവർ ആണെങ്കിൽ പോലും ഈ നിയമത്തെക്കുറിച്ചും അതിൽ പറയുന്ന റെഗുലേഷൻസിനെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഓരോ പോയിന്റും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതിനാൽ ആദ്യാവസാനം കാണുന്നതിനൊപ്പം നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കൂ. എങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്തും. ഇനി വിഷയത്തിലേക്ക് കടക്കാം. നിലവിൽ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ള ചട്ടങ്ങൾക്ക് വിധേയമായാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ടെലിവിഷൻ ചാനലുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിലവിൽ വന്ന കേബിൾ നെറ്റ്വർക്ക്സ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Broadcasting service bill two thousand twenty three എന്ന പേരിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഒരു കരട് ബില്ല് തയ്യാറാക്കുകയും അതിലുള്ള ജനങ്ങളുടെ അഭിപ്രായം അറിയുന്നതിനായി ബില്ല് പബ്ലിഷ് ചെയ്യുകയും ചെയ്തത്. പക്ഷേ അന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസ്തുത ബില്ലിൻ്റെ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് തയ്യാറായപ്പോൾ അതിൽ സോഷ്യൽ മീഡിയകളെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
മറ്റ് മുഖ്യധാര മാധ്യമങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിയുന്ന സോഷ്യൽ മീഡിയയെ കർശന നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കണം എന്ന സർക്കാരിന്റെ നിലപാടാണ് ഇതിന് പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയുടെ മേൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയുടെ ഒടുവിൽ പറയുന്നതാണ്. ഈ നീക്കത്തിലൂടെ രാജ്യത്തെ ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന പേരിൽ ഈ ബില്ലിനെക്കുറിച്ചുള്ള വിവാദങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഇനി സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് ഈ ബില്ലിൽ പറയുന്ന നിബന്ധനകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Broadcasting services bill two thousand twenty ഫോറിന്റെ പുതിയ ഡ്രാഫ്റ്റ് അനുസരിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ന്യൂസ്, കറണ്ട് അഫയേഴ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട കോണ്ടന്റുകൾ കമേഴ്ഷ്യൽ ഉദ്ദേശത്തോടെ ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിനെ ഇനി മുതൽ ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഇത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായിട്ടായിരിക്കും ഇനി കാണുക. സോഷ്യൽ മീഡിയ കൂടാതെ online papers, news portals, websites തുടങ്ങിയവയും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. നിലവിൽ ഈ വിഭാഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇതിൽ ഓഡിയോ, വിഷ്വൽസ്, ഓഡിയോയും വിഷ്വലും ചേർന്നത്, ലൈവ് ടെലികാസ്റ്റിംഗ് തുടങ്ങിയ വിഭാഗത്തിലുള്ള കോണ്ടന്റുകളെല്ലാം ഉൾപ്പെടും. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെല്ലാം തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെക്കുറിച്ചും അവയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിനെ ധരിപ്പിക്കേണ്ടതാണ്. ഇനി മറ്റു വിഷയങ്ങൾ, അതായത് travel, cooking, life style, education എന്നിങ്ങനെയുള്ള ഇതര മേഖലകളിൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവർ ഇപ്പോൾ കരുതുന്നുണ്ടാവും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ന്യൂസ്, കറണ്ട് അഫയേഴ്സ് തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്, തങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന്. എന്നാൽ ഇനി അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടെ പറയാം. ഒരു നിശ്ചിത അളവ് ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏതൊരു സോഷ്യൽ മീഡിയ ക്രിയേറ്ററും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഈ Broadcasting service bill two thousand twenty ഫോറിന്റെ പരിധിയിൽ വരുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിനി എക്സിൽ ചുമ്മാ ഒരു ട്വീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയും ഇനി മുതൽ ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. ഈ ഫോളോവേഴ്സ് അഥവാ നിശ്ചിത അളവ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് എത്രയാണ് എന്ന് നിലവിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അത് ഒരുപക്ഷെ വൺ മില്യൺ ആവാം, ഒരു ലക്ഷം ആവാം, ആയിരമോ നൂറോ പോലും ആവാം. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയയെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു നിയമമാണ് ഇത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും രജിസ്ട്രേഷൻ വേണം എന്നതുപോലെ തന്നെ ഓരോ ക്രിയേറ്ററും പുറത്തുവിടുന്ന കോണ്ടന്റുകൾക്ക് ഒരു സെൽഫ് സെൻസർഷിപ്പ് ഉണ്ടാവണം. അതിനുവേണ്ടി ഓരോ ക്രിയേറ്ററും സ്വന്തം നിലയ്ക്ക് ഒരു ഗ്രീവിയൻസ് റിഡ്രസൽ ഓഫീസറിനെ നിയമിക്കണം. ഓരോ കോണ്ടന്റും ഇദ്ദേഹം വിലയിരുത്തിയ ശേഷം മാത്രമേ പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ചുണ്ടാകുന്ന പരാതികളും സംശയങ്ങളും പരിഹരിക്കാൻ ഈ ഗ്രീവിയൻസ് റിഡ്രസൽ ഓഫീസർ ബാധ്യസ്ഥനാണ്. ഇതുകൂടാതെ ഒരു കോണ്ടന്റ് ഇവാലുവേഷൻ കമ്മിറ്റി അഥവാ സി ഇ സിയും ക്രിയേറ്റർ സ്വന്തം നിലയ്ക്ക് നിയമിക്കേണ്ടതുണ്ട്.
പബ്ലിഷ് ചെയ്യപ്പെടേണ്ട കോണ്ടന്റ് ഈ കമ്മിറ്റിയും വിലയിരുത്തിയിരിക്കണം. നിലവിൽ ബഹുഭൂരിപക്ഷം കോണ്ടന്റ് ക്രിയേറ്റേഴ്സും സ്വന്തം വീട്ടിലെ പരിമിതമായ ചുറ്റുപാടുകളിൽ ഇരുന്നു കൊണ്ടോ അല്ലാതെയോ വീഡിയോ മേക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സ്വയമേ ചെയ്യുന്നവരായിരിക്കാം. വലിയ രീതിയിൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് ധാരാളം പണം സമ്പാദിക്കുന്ന ചുരുക്കം ചില ക്രിയേറ്റേഴ്സിനെ ഒഴിച്ചാൽ ബാക്കിയുള്ള ബഹുഭൂരിപക്ഷത്തിന് ഇത്തരത്തിൽ ഒരു ഗ്രീവിയൻസ് ഓഫീസറെയും കോണ്ടന്റ് ഇവാലുവേഷൻ കമ്മിറ്റിയെയും ഒക്കെ ശമ്പളം നൽകി നിയമിക്കാനൊന്നും കെൽപ്പുണ്ടാവണമെന്നില്ല. ഇതേ അവസ്ഥ തന്നെയാണ് പുതുതായി ഈ മേഖലയിൽ കടന്നുവരുന്ന ആളുകളും ഫേസ് ചെയ്യാൻ പോകുന്നത്. ഇതുമൂലം ധാരാളം ചെറുകിട ക്രിയേറ്റേഴ്സ് ഈ പണി മതിയാക്കേണ്ടി വരികയും പുതിയതായി ചെറുകിട വ്യക്തികൾക്ക് ഈ മേഖലയിലേക്ക് കടന്നുവരാൻ കഴിയാതെയും വന്നേക്കാം. പുതിയ ഡ്രാഫ്റ്റ് അനുസരിച്ച് എന്തൊക്കെ വിഷയങ്ങളെക്കുറിച്ച് കോണ്ടന്റുകൾ ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്രോഗ്രാം കോഡും ഒരു അഡ്വർടൈസ്മെന്റ് കോഡും ഉണ്ടായിരിക്കും. ഇതിനനുസരിച്ച് മാത്രമേ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനോ പബ്ലിഷ് ചെയ്യാനോ പാടുള്ളൂ. ഇതുകൂടാതെ ക്രിയേറ്റേഴ്സിനും സർക്കാരിനുമിടയിൽ ഒരു ബ്രോഡ്കാസ്റ്റ് അഡ്വൈസറി കൗൺസിൽ ഉണ്ടാവും. ഇതിൽ women, child welfare, scheduled caste, scheduled tribes, minorities എന്നിങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് അംഗങ്ങളായി ഉണ്ടാവും. അവർ സോഷ്യൽ മീഡിയകളിലെ പ്രവർത്തനങ്ങൾ നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയും പ്രോഗ്രാം കോഡിന് വിരുദ്ധമായിട്ടുള്ള കോണ്ടന്റുകളെയും പോസ്റ്റുകളെയും കുറിച്ച് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് വിവരങ്ങൾ നൽകുകയും ചെയ്യും. ഇനി ഈ നിയമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ചകൾ വരുത്തുന്ന ക്രിയേറ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ശിക്ഷകളെക്കുറിച്ച് നോക്കാം. തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തെ അറിയിക്കാതെയോ തക്ക അനുമതി ലഭിക്കാതെയോ പ്രവർത്തിക്കുന്നവർക്ക് അൻപത് ലക്ഷം രൂപ വരെ പിഴ നൽകേണ്ടി വരും എന്നാണ് അറിയുന്നത്. ഇതേ തെറ്റ് തുടർന്ന് ആവർത്തിച്ചാൽ പിഴ രണ്ട് ദശാംശം അഞ്ച് കോടി വരെ വന്നേക്കാം. അതുപോലെ പബ്ലിഷ് ചെയ്യുന്ന കോണ്ടന്റുകളുടെ ഉള്ളടക്കങ്ങൾ ബില്ലിലെ പ്രോഗ്രാം അഡ്വർടൈസ്മെന്റ് കോഡുകൾക്ക് വിരുദ്ധമായിരുന്നാൽ പ്രസ്തുത സംഭവങ്ങളുടെ ഗൗരവത്തിനനുസരിച്ച് പ്രസ്തുത പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നത് മുതൽ ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടുകയും ഗവൺമെന്റിന് കനത്ത പിഴ നൽകേണ്ടിയും വരും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കേന്ദ്ര ഗവൺമെന്റിൻ്റെതായിരിക്കും. ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ ബാധകമാണ്. ഇനി ഗവൺമെന്റിനെ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് നയിച്ചതായി പറയപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ സോഷ്യൽ മീഡിയകളുടെ പങ്ക് വളരെ നിർണായകമായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ സാധാരണ വ്യക്തികൾ ആയിട്ടുള്ളവർ പങ്കുവയ്ക്കുകയും അതിന് വലിയ പ്രചാരം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടരുന്നു. ഒപ്പം സോഷ്യൽ മീഡിയ വഴിയുള്ള ദുഷ്പ്രചരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിന് ഒരു നിയന്ത്രണം വരുത്തണം എന്നതാണ് സർക്കാരിൻ്റെ ഈ ധൃതി പിടിച്ചുള്ള നീക്കത്തിന് കാരണമായി പറയപ്പെടുന്നത്. നിലവിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്ന പല പ്രമുഖരും ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലാണ് എന്നും അറിയുന്നു.
ഇനി ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു അറിയിപ്പിനെക്കുറിച്ച് പറയാം. പ്രസ്തുത ബില്ലിന്റെ ഫൈനൽ ഡ്രാഫ്റ്റ് വിലയിരുത്തപ്പെടുന്നതിനായി രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ചില ക്രിയേറ്റേഴ്സിനും മറ്റും നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൽകപ്പെട്ടവരിൽ നിന്നും ബില്ലിലെ പല നിബന്ധനകളും വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അതിനെ തുടർന്ന് പ്രസ്തുത ബില്ല് റിവ്യൂ ചെയ്യുന്നതിലേക്കായി പിൻവലിച്ചിരിക്കുകയാണ്. നിലവിൽ ബില്ലിൽ പറഞ്ഞിട്ടുള്ള നിബന്ധനകൾ വീണ്ടും പരിശോധനകൾക്ക് വിധേയമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചോടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും എന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനാൽ നിലവിൽ ബില്ലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതിന് ഒക്ടോബർ പതിനഞ്ച് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ എന്തായാലും Broadcasting services bill two thousand twenty four പ്രാബല്യത്തിലാവുകയും ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനവും ഉപയോഗവും ഇന്നത്തേതിൽ നിന്നും വിഭിന്നമായി ഒരുപാട് നിയന്ത്രണങ്ങൾക്ക് വിധേയമാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രസ്തുത ബില്ല് പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് എന്ന വാദത്തിനെ ഗവൺമെന്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നും കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. എന്തായാലും നിലവിൽ എല്ലാ വിഭാഗത്തിലുമുള്ള സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനും തുടർന്നുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഈ മാറ്റങ്ങൾ വലിയൊരു വെല്ലുവിളി തന്നെയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോഷ്യൽ മീഡിയയുടെ മേൽ ഈ തരത്തിലുള്ള ഒരു നിയന്ത്രണം അനിവാര്യമായിരുന്നോ? അതോ നിലവിൽ ഇങ്ങനെ ഒരു നിയന്ത്രണത്തിന്റെ ആവശ്യം ഇല്ല എന്നാണോ? അത് എന്തായാലും കമൻറ്റ് ചെയ്യൂ. നിങ്ങളുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.